മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ, പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wandoor ഗ്രേസ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന സമ്മർ ഡ്രിസിൽ ക്യാമ്പിന് തുടക്കമായി. Life skill coach and infotainment trainer Arif Arshad camp ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് എടുത്തു.
Words and thoughts leads to destiny. പിന്നീട് നമ്മളെല്ലാവരും ഈ നൂറ്റാണ്ടിലും ആ മനുഷ്യനെ കുറിച്ച് വണ്ടൂരിന്റെ ഗ്രേസ് പബ്ലിക് സ്കൂളിന്റെ രണ്ടാമത്തെ ഈ ബിൽഡിംഗിൽ വന്ന് ഞാൻ പറയാൻ പറഞ്ഞപ്പോ, നിങ്ങളത് കേട്ടപ്പോ, അത് പറയാനും കേൾക്കാനും കാരണമായത് അന്ന് മന്ദബുദ്ധി എന്ന് വിധിയെഴുതിയ, ലേണിംഗ് ഡിസബിലിറ്റിയുള്ള പഠന വൈകല്യമുള്ള വിദ്യാർത്ഥി എന്ന് വിധിയെഴുതിയ തോമസ് ആൽവ എഡിസനെ കുറിച്ച് അങ്ങനെ പറയാൻ നമുക്കിന്ന് കഴിഞ്ഞത് അന്ന് തോമസ് ആൽവ എഡിസൺ കേട്ട വേർഡ്സ്, വാക്കുകളാണ്, ചിന്തിച്ച തോട്ട്സ്, ചിന്തകളാണ്. ഞാൻ രാവിലെ വന്നപ്പോ നിങ്ങളോട് പെൻസിൽ ഒറ്റ വിരലുകൊണ്ട് മുറിക്കാൻ വേണ്ടി പറ്റുമെന്ന് ചോദിച്ചപ്പോ ആ പൊന്നുമോൾ മുറിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞു. ഈ പൊന്നുമോൾ മുറിക്കാൻ വേണ്ടി പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ കൊടുത്ത ചില വാക്കുകളുണ്ട്. ആ വാക്ക് നിങ്ങൾ സ്വീകരിച്ചപ്പോ that words, വാക്കുകൾ, അതുമായി ബന്ധപ്പെട്ട തോട്ട്സ്, ചിന്തകൾ നിങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് കടന്നപ്പോ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു.
രണ്ട് ദിവസത്തോളം വണ്ടൂർ ഡബ്ല്യു എസ് സി ക്യാമ്പസിൽ വെച്ച് നടത്തുന്ന ഏഴു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള സമ്മർ ഡ്രിസിൽ ക്യാമ്പിനാണ് തുടക്കം കുറിച്ചത്. Life skill, team building, outbound activities, games, adventure activities, goal setting, moral philosophy തുടങ്ങിയ നിരവധി പരിപാടികളാണ് ക്യാമ്പിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രേസ് പ്രിൻസിപ്പൽ ടി ഫ്രാൻസില, വൈസ് പ്രിൻസിപ്പൽ സിന്ധു, ക്യാമ്പ് കോർഡിനേറ്റർമാരായ മുഹസിന, ഷമീന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.